Ernakulam kalamassery യിൽ മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നു. ഇതോടെ നാട്ടുകാർ എല്ലാം ഒരുപോലെ ആശങ്കയിലായിരിക്കുകയാണ്. നഗരത്തിലെ വിവിധ വാർഡുകളിലായിട്ടാണ് നിരവധി പേർക്ക് ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ചിരിക്കുന്നത്. മഞ്ഞപ്പിത്തം വ്യാപിച്ചതിനെ തുടർന്ന് കൊച്ചി kalamassery യിൽ നഗരസഭ ആരോഗ്യ വിഭാഗം അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇരുപത്തൊമ്പത് പേർക്ക് കൂടി മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ച ernakulam kalamassery നഗരസഭാ പരിധിയിൽ പ്രത്യേക മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുണ്ട്. അതീവ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച മൂന്ന് വാർഡുകളിലെ രോഗലക്ഷണമുള്ളവരെ അടക്കം ക്യാമ്പിൽ പരിശോധിക്കുകയും ചെയ്തു. kalamassery നഗരസഭയിലെ പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിലെ രോഗവ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുകയാണ് നഗരസഭയും ആരോഗ്യവകുപ്പും. ഇരുപത്തൊമ്പത് പേർക്കാണ് ഇതുവരെ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുന്നത്. പി രാജീവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിനു പിന്നാലെ നഗരസഭയിലെ മൂന്ന് വാർഡുകളിൽ അതിതീവ്ര ജാഗ്രത പ്രഖ്യാപിച്ചിരുന്നു. ഈ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങൾ, ഹോട്ടലുകൾ, വീടുകൾ എന്നിവിടങ്ങളിൽ പരിശോധനയും ബോധവൽക്കരണവും തുടരുകയാണ്. H M T colony L P സ്കൂളിലാണ് പ്രത്യേക മെഡിക്കൽ ക്യാമ്പ്. kalamassery മെഡിക്കൽ കോളേജിന് പുറമെ സ്വകാര്യ ആശുപത്രികളിലും രോഗികളുണ്ട്. രോഗവ്യാപനത്തിന് ഇടയാക്കിയ സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്തവരുടെ വിവരങ്ങൾ ശേഖരിക്കുന്നതും തുടരുകയാണ്. വെള്ളത്തിലൂടെ പകരുന്ന രോഗമായതിനാൽ നഗരസഭ ആരോഗ്യ വിഭാഗത്തിനൊപ്പം ഐസും ശീതളപാനീയങ്ങളും വിൽക്കുന്ന കടകളിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും പരിശോധനകൾ നടന്നുവരുന്നുണ്ട്. ജനങ്ങൾ അധികൃതരുടെ മുൻകരുതലുകൾ പാലിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം ഇന്ന് അവിടെ ഒരു അങ്കണവാടിയിൽ പന്ത്രണ്ട് കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റിരുന്നു. കുട്ടികളിപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. വെള്ളത്തിൽ നിന്നാണോ ഇത്തരത്തിൽ കുട്ടികൾക്ക് ഭക്ഷ്യവിഷബാധ ഏറ്റതെന്ന് ഇപ്പോൾ സംശയമുണ്ട്. എന്തായാലും പരിശോധന നടത്തി വരികയാണ്. പന്ത്രണ്ടോളം കുട്ടികളാണ് അങ്കണവാടിയിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസവും ഇത്തരത്തിൽ ചില പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം വ്യാപകമായിരുന്നു. നിരവധി പേർ ആശുപത്രികളിൽ തുടരുകയായിരുന്നു. അതിനിടയിലാണ് വീണ്ടും മഞ്ഞപ്പിത്തം വ്യാപകമാകുന്ന ഒരു സ്ഥിതി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഹോട്ടലുകളിലും ജ്യൂസ് കടകളിലുമെല്ലാം ഇത്തരത്തിൽ പരിശോധന നടത്തുന്നുണ്ട്. കുടിവെള്ളത്തിലൂടെ പകരുന്ന ഒരസുഖമായതിനാൽ തന്നെ ഇത്തരത്തിൽ നിരവധി കടകളിലാണ് ഇപ്പോൾ പരിശോധന നടത്തുന്നത്. കൊച്ചിയിലെ നിരവധി വാർഡുകളിൽ ഇത്തരത്തിൽ മഞ്ഞപ്പിത്തം ഇപ്പോൾ ബാധിക്കപ്പെട്ടു കഴിഞ്ഞു. പത്ത്, പന്ത്രണ്ട്, പതിമൂന്ന് വാർഡുകളിലെ നിരവധി പേരാണിപ്പോൾ മഞ്ഞപ്പിത്തം ബാധിച്ച് ചികിത്സ തേടിയിരിക്കുന്നത്. രോഗലക്ഷണങ്ങളുള്ള നിരവധി പേരുണ്ട്. ഇവരെയും ക്യാമ്പിലെത്തിച്ച് പരിശോധിക്കുകയും ചെയ്തിട്ടുണ്ട്.